ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഏറ്റവും നല്ല സൗഹൃദമെന്ന് തുടക്കത്തിൽ പ്രേക്ഷകർ കരുതിയിരുന്നത് അനുമോൾ ശൈത്യ ഫ്രണ്ട്ഷിപ്പിനെയായിരുന്നു. എന്നാൽ അക്ബർ, ജിസേൽ, ആര്യൻ സൗഹൃദത്തെക്കുറിച്ചുള്ള അനുവിന്റെ കമന്റ് മോഹൻലാൽ ഹൗസിൽ പ്ലേ ചെയ്തപ്പോൾ ശൈത്യ അനുവിനെ തള്ളിപ്പറഞ്ഞു. അനുവിനോട് സൗഹൃദം നടിക്കുകയും എന്നാൽ പല സാഹചര്യങ്ങളിലും ഒറ്റിക്കൊടുക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്ന രീതിയിലാണ് ശൈത്യ പെരുമാറുന്നതെന്നാണ് ബിബി പ്രേക്ഷകരുടെ അഭിപ്രായം. നെഗറ്റീവ് ഇമേജാണ് അനുവുമായുള്ള വഴക്കിന് ശേഷം പ്രേക്ഷകർക്കിടയിൽ ശൈത്യയ്ക്ക്. എന്നാൽ പാവം കുട്ടിയാണ് ശൈത്യയെന്നും ജെനുവിനായി തന്നെയാണ് ഹൗസിൽ കളിക്കുന്നതെന്നും പറയുകയാണിപ്പോൾ താരത്തിന്റെ മാതാപിതാക്കൾ. ജീവിതത്തിൽ ഒരുപാട് വേദനകളും കഷ്ടപ്പാടുകളും അനുഭവിച്ചാണ് ബിഗ് ബോസ് ഷോയിൽ വരെ ശൈത്യ എത്തിനിൽക്കുന്നതെന്ന് വൺ ടു ടോക്സിന് നൽകിയ അഭിമുഖത്തിൽ ശൈത്യയുടെ മാതാപിതാക്കൾ പറഞ്ഞു. ശൈത്യ ഹൗസിൽ എപ്പോഴാണോ ഉറങ്ങുന്നത് അപ്പോഴാണ് ഞങ്ങളും ഉറങ്ങുന്നത്. അവൾക്ക് കൃത്യമായി ഭക്ഷണമൊന്നും ഹൗസിൽ കിട്ടുന്നില്ലെന്നതുകൊണ്ട് തന്നെ ഞങ്ങളും വലുതായി ഭക്ഷണമൊന്നും ഉണ്ടാക്കാറില്ലിപ്പോൾ. കഞ്ഞി പോലെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കും. ഞങ്ങൾക്ക് ശൈത്യ മാത്രമേയുള്ളൂ. ഒറ്റ മോളാണ്, പാവമോളാണ്. ഹൗസിൽ നിങ്ങൾ കാണുന്നതുപോലെ തന്നെയാണ് ശൈത്യ. അവൾ ദൈവം ഞങ്ങൾക്ക് തന്ന നിധിയാണ്. ഒരു സൈലന്റായിട്ടുള്ള ആളാണ്, ജെനുവിനാണ്. വഴക്കുണ്ടാക്കുന്നിടത്ത് നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളയാളാണ്. അവൾ ഞങ്ങളെ വിട്ട് അധികം മാറി നിന്നിട്ടില്ല. ഞങ്ങളൊരു ഷോയിൽ പങ്കെടുത്ത് ട്രോഫി വാങ്ങാതെ ഇറങ്ങിപ്പോന്നത് ചർച്ചയായിരുന്നു. ഒരു വർഷത്തോളം നീണ്ടുനിന്ന ഷോയായിരുന്നു. ആ ഷോ മുഴുവനായും കണ്ടിട്ടുള്ളവർ ഒരിക്കലും ഞങ്ങളെ കുറ്റം പറയില്ല. ഞങ്ങൾ ഇറങ്ങിപ്പോകുന്ന 10 സെക്കൻഡ് വീഡിയോ മാത്രം കണ്ടിട്ടാണ് അഹങ്കാരിയായ അമ്മയും മകളുമെന്ന് ഞങ്ങളെ ചിലർ വിളിക്കുന്നതും നെഗറ്റീവ് പറയുന്നതും. അവൾ ബോൾഡല്ലെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അവൾക്ക് നേരെ ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ ശൈത്യ സംസാരിക്കും. ആദ്യത്തെ ആഴ്ചയിൽ 9 പേർ അവളെ നോമിനേറ്റ് ചെയ്തിരുന്നു. അതേ ആളുകളെക്കൊണ്ട് മൂന്നാമത്തെ ആഴ്ചയിൽ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തന്റെ പേര് അവൾ പറയിപ്പിച്ചു. അതവളുടെ വലിയൊരു ക്വാളിറ്റിയല്ലേ? ബഹളമുണ്ടാക്കുന്നത് മാത്രമല്ലല്ലോ. ലൈഫ് സ്റ്റോറിയിൽ ശൈത്യ മുഴുവൻ അനുഭവങ്ങളും പറഞ്ഞിട്ടില്ല. ആര്യം ചിരിച്ചതിന് കുറ്റം പറയില്ല. ഓരോരുത്തർക്ക് ഓരോ സാഹചര്യമല്ലേ? ചിരിക്കണമെന്ന് തോന്നിയപ്പോൾ ചിരിച്ചതാവും. പിന്നെ പണത്തിന്റെ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത കുടുംബമാവും ആര്യന്റേത്. ശൈത്യ ഒരുപാട് അനുഭവിച്ചാണിവിടെ വരെ എത്തിയത്. ഞങ്ങളുടെ ലവ് മാരേജായിരുന്നു. 18ഉം 21ഉം വയസ്സേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. കുടുംബത്തിൽ നിന്നും എതിർപ്പായിരുന്നു. ഡൽഹിയിൽ വെച്ചാണ് ഞങ്ങൾക്ക് ശൈത്യ പിറന്നത്. അന്ന് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാലമായിരുന്നു. നാട്ടിൽ തിരിച്ചുവന്നു. ശേഷം ബന്ധുക്കളുടെ വീട്ടിൽ വരെ താമസിക്കേണ്ട സാഹചര്യം വന്നു. അന്ന് ബിഗ് സീറോ ആയിരുന്നു ഞങ്ങൾ. ബന്ധുക്കളുടെ വീട്ടിൽ ജോലിക്കാരെ പോലെയായിരുന്നു ഞങ്ങൾ ജീവിച്ചത്. ശൈത്യയെ സ്കൂളിൽ വിടാൻ ബാഗ് വാങ്ങാൻ പോലും പൈസയില്ലായിരുന്നു. നല്ല ഡ്രസ്സ് പോലുമില്ലായിരുന്നു. ഇതൊന്നും ശൈത്യയ്ക്ക് സിമ്പതി.